ആദ്യമേ പറയട്ടെ, ഈ ദൈവത്തിന്റെ സ്വന്തം നാടുള്ളത് അതൊക്കെ മാറിപ്പോയി, അതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതല്ല, ഇത് ചെകുത്താന്മാരുടെ സ്വന്തം നാടാണ്. ഇപ്പോൾ പോലീസുകാരുമായിട്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കാൻ സമ്മതിക്കില്ല.
കേരളത്തിൽ സ്വന്തമായി ഏഹ്, സംരംഭങ്ങൾ അല്ലെങ്കിൽ വ്യവസായങ്ങൾ തുടങ്ങുക എന്നത് പലരുടെയും സ്വപ്നങ്ങളാണ്. എന്നാൽ നമ്മുടെ പോലീസിൻ്റെയും അതുപോലെ തന്നെ പല ഉദ്യോഗസ്ഥരുടെയും ആ, ഇടപെടൽ കാരണം അത് പലപ്പോഴും പകുതിക്ക് വെച്ച് മുടങ്ങുന്നതും അവരുടെ ജീവിതം തന്നെ ഏഹ്, വഴിവിട്ട് പോകുന്ന അല്ലെങ്കിൽ തകരുന്ന ആ, പല സാഹചര്യങ്ങൾ നമ്മൾ വാർത്തകളിലൂടെയെല്ലാം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടിരിക്കുകയാണ് കോട്ടയം മുണ്ടക്കയം സ്വദേശിയായ മുൻ പട്ടാളക്കാരൻ കൂടിയായ ജോബി ജോസഫ് എന്ന ആ, വ്യവസായിക്ക്. അദ്ദേഹത്തിന് നേരിട്ട ദുരനുഭവം ജാഗ്രത ന്യൂസിനോട് അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
ആദ്യമേ പറയട്ടെ, ഈ ദൈവത്തിന്റെ സ്വന്തം നാടുള്ളത് അതൊക്കെ മാറിപ്പോയി, അതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതല്ല, ഇത് ചെകുത്താന്മാരുടെ സ്വന്തം നാടാണ്. ഇപ്പോൾ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള രീതി പോലെ തന്നെ ഞാനൊരു എക്സ് സർവീസ്മാനാണ്. കൃഷിയോട് എനിക്ക് വലിയ പാഷനായിരുന്നു. ആർമി ജീവിതം ഒരു ആക്സിഡൻറ്റിൽ വഴിമുട്ടിയപ്പോൾ പിന്നെ റിട്ടയർ ആയതിനു ശേഷം നമ്മൾ കൃഷിയിലേക്കും കൃഷി അനുബന്ധ ബിസിനസ്സിലേക്കും ഇറങ്ങി. അതൊക്കെ വളരെ ഭംഗിയായിട്ട് പോകുന്ന സമയത്താണ് നമുക്ക് ജീവിതത്തിലേക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ വരുന്നത്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥ മേധാവിത്വത്തിൻ്റെയും അഴിമതിയുടെയും അഴിമതിയൊക്കെ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്. എനിക്കൊരു സ്വഭാവമുണ്ട്, നമ്മൾ നേരാവാ നേരാവാ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കും. അഴിമതിക്കും അന്യായത്തിനൊക്കെ നമ്മൾ കൂട്ടു നിൽക്കുകയില്ല. അതൊക്കെ തന്നെയായിരുന്നു ഒരു സംരംഭകൻ എന്ന രീതിയിൽ, ഒരു കൃഷിക്കാരൻ എന്ന രീതിയിലുള്ള എൻ്റെ പോരായ്മകൾ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏകദേശം ഏകദേശമല്ല രണ്ടായിരത്തി പതിനാല് ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് നമ്മുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നമ്മൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ബിസിനസ്സും കൃഷിയും ഒക്കെ മുമ്പോട്ട് പോയി ഒരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് എന്നോടുള്ള വൈരാഗ്യത്തിൻ്റെ പുറത്ത് കാഞ്ഞിരപ്പള്ളി സി I ആയിരുന്ന ഒരു fraud C I C I Sreemon, എല്ലാവർക്കും അറിയായിരിക്കും. അനേകം കേസുകൾപ്പെട്ട് ഹൈക്കോടതി ടെർമിനേറ്റ് ചെയ്ത് നമ്മുടെ പിണറായി സർക്കാർ റീഇൻസ്റ്റേറ്റ് ചെയ്ത് ഇപ്പോൾ യൂണിഫോം ഇടാതെ എങ്ങോ ഒളി ഒളിവിൽ സർവീസ് ചെയ്യുന്നൊരു മനുഷ്യനാണ് സി ഐ ശ്രീമോൻ. അദ്ദേഹത്തിന് ആരാണ്ട് ഒരു ഇരുപത്തഞ്ചിൽ ഇരുപത്തയ്യായിരം രൂപ ഒരു കൊട്ടേഷൻ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നു. അദ്ദേഹം നമ്മുടെ കടയിൽ വന്ന് എന്നെ ഹരാസ് ചെയ്യുന്നു. ഞാൻ സമ്മതിക്കുന്നില്ല. പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞ് നോട്ടീസ് തന്ന് പോകുന്നു. പിറ്റേ ദിവസമല്ല, രണ്ട് ദിവസം കഴിഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം തന്നെ എൻ്റെ വേറൊരു കടയിൽ വന്ന് അനാവശ്യമായ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഞാൻ സ്റ്റാഫ് ആവശ്യപ്പെട്ടതനുസരിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നമ്മുടെ സ്ഥലം മുണ്ടക്കയത്തെ S I Indraraj and party അവിടെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. എന്നെ വലിച്ച് ജീപ്പിൽ കയറ്റി എന്നെ റിമാൻഡ് ചെയ്തു. എനിക്കെതിരെ കള്ള എഫ് ഐ ആർ ഇട്ടു. വളരെ വിചിത്രമായ കള്ള എഫ് ഐ ആർ. ഇന്ദ്രരാജിൻ്റെ നെഞ്ചത്തെ രോമം വലിച്ചു കീറി, അടിച്ചു, ഇടിച്ചു, യൂണിഫോം വലിച്ചു കീറി എന്ന് അന്ന് കഴിഞ്ഞ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച് എന്നെ മുണ്ടക്കയം ടൗണിലിട്ട് പിടിച്ചു എന്നാണ് എൻ്റെ എഫ് ഐ ആർ.
അന്ന് വൈകുന്നേരം വരെ പലരും ആരെയും എന്നെ കാണാൻ അനുവദിച്ചില്ല. വൈകുന്നേരം കൈവിലങ്ങണിയിച്ച് വലിയൊരു കുറ്റവാളിയെ കൊണ്ടുപോകുന്ന രീതിയിൽ മെഡിക്കലൊക്കെ എടുത്ത് എട്ടരയായപ്പം മജിസ്ട്രേറ്റിനടുത്ത് ഹാജരാക്കി. മജിസ്ട്രേറ്റ് നമ്മളെ കേൾക്കാൻ തയ്യാറല്ല, അവരൊക്കെ ഈ സിസ്റ്റത്തിൻ്റെ പാർട്ടാണ്. എന്നെ ഒരു ദിവസം റിമാൻഡ് ചെയ്തു. പിറ്റേ ദിവസം നമ്മൾ ജാമ്യത്തിലിറങ്ങി. സത്യം പറഞ്ഞാൽ ഈ നാറികളെ രണ്ടിനെ തട്ടിക്കളയാനാണ് ഞാൻ ഇറങ്ങിയത്. എന്നിട്ട് ആത്മഹത്യ എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ കുറച്ച് നല്ല ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, വേണ്ട നമുക്കിത് ഫൈറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ ആ കേസ് ഫൈറ്റ് ചെയ്തു. ഏകദേശം ഒരു പത്ത് വർഷമെടുത്തു. ഒരു വലിയ പ്രോസസ്സായിരുന്നു അത്. നമുക്കെതിരെ നാട്ടിലെ അഡ്വക്കേറ്റുമാർ നമുക്ക് സ്ഥലം സി ഐക്കും എസ് ഐക്കും എതിരായിട്ട് കേസ് അവരെടുക്കില്ലായിരുന്നു. പിന്നെ ഹൈക്കോടതിയുടെ അഡ്വക്കേറ്റ് വന്നാണ് എനിക്ക് എൻ്റെ കേസ് വാദിച്ചത്. മനുഷ്യാവകാശ കമ്മീഷനും പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്കും മുഖ്യമന്ത്രിക്കൊക്കെ ഞാൻ പരാതി കൊടുത്തിരുന്നു. അതൊക്കെ വെറും എന്താ പറയുന്നത് ബഫൂണുകളാണ് എന്നെനിക്ക് വീണ്ടും മനസ്സിലായി. കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യ ഈ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ റിട്ടയർഡ് ആൾക്കാരെയാണായിരുന്നു. അതൊരു ജഡ്ജ് എന്ന് പറഞ്ഞാൽ റിട്ടയർഡ് ആയിരുന്നു. റിട്ടയർഡ് മീൻസ് ഏതാ സർവീസിൻ്റെ സർവീസ് കൊള്ളാതെ വരുമ്പോഴാണല്ലോ ആൾക്കാരെ റിട്ടയർ ചെയ്ത് പെൻഷൻ കൊടുത്ത് വീട്ടിലിരുന്നത്. അങ്ങനെയുള്ളവന്മാരെയൊക്കെയാണ് ഇതുപോലുള്ള കീ പൊസിഷനിൽ ഇരുത്തുന്നത്. അതൊക്കെ വലിയ പരാജയമായിരുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് അന്വേഷിക്കാമെന്നത് ഈ സി ഐ ശ്രീമോനേക്കാളും വലിയൊരു ഫ്രോഡ് ഡി വൈ എസ് പി ആയിരുന്നു. അവനൊക്കെ എനിക്ക് അനുകൂല റിപ്പോർട്ട് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് വളരെ മോശമായി എനിക്കെതിരെയുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. അങ്ങനെ അതൊക്കെ പോയി. പക്ഷേ നമ്മുടെ നിയമം നിയമ സംവിധാനങ്ങൾ ശക്തമായിരുന്ന കാരണം ഏകദേശം എട്ട് പത്ത് വർഷങ്ങൾക്കുള്ളിൽ എനിക്ക് എന്നെ അക്വിറ്റ് ചെയ്യുകയും ഈ രണ്ട് ഫ്രോഡുകൾക്കുമെതിരെ സി ഐ ശ്രീമോനും എസ് ഐ ഇന്ദ്രരാജിനെതിരെ ക്രിമിനൽ കേസ് ചാർജ് ചെയ്ത് അവരുടെ ആ പ്രൊസീജിയേഴ്സ് പ്രൊസീഡിങ്സ് ഇങ്ങനെ അനന്തമായി നീളുന്നു. ആ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് അറിയാമല്ലോ, ഈ പോലീസുകാരുമായിട്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കാൻ സമ്മതിക്കില്ല. അല്ലാതെ തന്നെ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ എൻ്റെ ഇങ്ങനെ ഒരു സ്വഭാവമുള്ള കാരണം ഇവന്മാർ എന്നെ ഏത് വിധയിലും ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ള ഒരു ഒരു ലക്ഷ്യത്തിലാണ് പോകുന്നത്. പല അന്യ കേസുകൾ, പ്രശ്നങ്ങൾ, അതങ്ങനെ അതിൻ്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോൾ എനിക്ക് സാമ്പത്തിക പ്രതിസന്ധികളുണ്ടായി. മൂന്ന് കടയുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ എനിക്ക് വേറൊരു വലിയ പ്രശ്നം ഉണ്ടായിരുന്ന കൂട്ടിക്കൽ വേലനത്തുണ്ടായിരുന്ന എൻ്റെ ഫാം, കൂട്ടിക്കൽ രണ്ട് വർഷം മുമ്പുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഫാമിലെ ഒരു വലിയ ഒരു ഭാഗം വലിച്ചു പോയി. ഏകദേശം പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓടി ഉണ്ടായിരുന്നു. പ്രോപ്പർട്ടിയും വീടും ഇൻഷുർഡ് ആയിരുന്നുവെങ്കിലും ബജാജ് അലയൻസ് കമ്പനിക്കാർ ഒരു പൈസ പോലും ഇൻഷുറൻസ് തന്നില്ല. കോവിഡ് സമയത്ത് പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമുണ്ടായിരുന്നു, സ്റ്റോക്ക് റീപർച്ചേസിന് വേണ്ടിയിട്ട് കച്ചവടക്കാർക്കും ബിസിനസ്സുകാർക്കും ഒക്കെ സോഫ്റ്റ് ലോൺ കൊടുക്കണമെന്ന്. അങ്ങനെ കിട്ടിയ ഒരു ലോണ് അത് ബാങ്കുകാരെ ഇൻട്രസ്റ്റിൽ വരവ് വെച്ചു, എനിക്ക് എനിക്ക് തന്നില്ല. അങ്ങനെ ആ ബിസിനസ് മുമ്പോട്ട് പോകാൻ വന്നു, ബിസിനസ്സെല്ലാം പൂട്ടിപ്പോയി. പക്ഷേ ഞാൻ ഈ തകർന്നുപോയ ഫാം റീകൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, കൃഷിയിൽ ഉറച്ചിരിക്കുക എന്നുള്ള വിശ്വാസത്തിൽ മുണ്ടക്കയത്ത് ടൗണിലുണ്ടായിരുന്ന എൻ്റെ പ്രോപ്പർട്ടി വിറ്റ് പറത്താനത്ത് നമ്മളൊരു മൂന്നേക്കർ ഫാം വളരെ ഭംഗിയായിട്ട് ആ സമയത്ത് ധൃതി ധൃതിയിൽ പണി പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് എനിക്ക് വന്ന ജയൻ ഗൗരാമിയുടെ വലിയൊരു സ്റ്റോക്ക് എനിക്കുണ്ടായിരുന്നു, ബ്രീഡിംഗ് പെയറുകളുണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് ഈ നഷ്ടത്തിൽ നിന്ന് കരകയറാം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ചെയ്തത്. നല്ല മനോഹരമായൊരു പ്രോജക്റ്റായിരുന്നു. കൃഷിയിൽ അതിലും നല്ലൊരു പ്രോജക്റ്റ് ഈ അടുത്തൊന്നും വരാനില്ല. കാര്യം ജയൻ ഗൗരാമി എന്ന് പറഞ്ഞാൽ വളർത്താൻ വളരെ എളുപ്പമുള്ള മീനാണ്. അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഡിമാൻഡുണ്ട്. കർഷകർക്ക് വളരെ നിസ്സാരമായിട്ട് വളർത്താൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള മീനാണ്. അലങ്കാര മത്സ്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഉപയോഗിക്കും. പക്ഷേ അതിൻ്റെ പണി, ഈ ആ ഫാമിൻ്റെ പണി നടന്ന് ഏകദേശം ഒരു ഒരു കോടി പത്ത് ലക്ഷം രൂപ മുടക്കിയിരിക്കുന്ന സമയത്ത് സി ഐ സാഗർ എന്ന് പറഞ്ഞ ഒരു എസ് എച്ച് ഒ മുണ്ടക്കയം വന്ന് നമുക്ക് അന്യായമായിട്ട് അനധികൃതമായിട്ട് എൻ്റെ ഫാമിന് സ്റ്റോപ്പ് മെമ്മോ തരവിപ്പിക്കുകയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ഇതായിരുന്നു, അദ്ദേഹത്തിൻ്റെ എഫ് ഐ ആർ ഇതായിരുന്നു. ഇങ്ങനെ എൻ്റെ പേ ഇന്നയാൾ അനധികൃതമായിട്ട് നൂറോളം ലോഡ് പാറക്കല്ലുകൾ തോട്ടഭൂമിയിൽ വിൽപ്പനയ്ക്കായിട്ട് പൊട്ടിച്ചു കൂട്ടിയിട്ടിരിക്കുന്നു. എൻ്റെ ഭൂമി എന്ന് പറഞ്ഞാൽ പുരയുടെ ഭൂമിയാണ് ഒന്നാമത്. Panchayat licence, industrial department licence ഇതെല്ലാം ഉണ്ടായിരുന്നു. പാറ എന്ന് പറഞ്ഞാൽ അവിടെ പറത്താനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഭൂമിയുടെ ഒരു ഒരു ഇത് പ്രകൃതി അവസ്ഥ എന്ന് പറഞ്ഞാൽ ഉരുളൻ പാറക്കല്ലുകൾ കൂടുതലുള്ള സ്ഥലമാണ്. അത് ഹിറ്റാച്ചിക്ക് ഇടിച്ചു പൊട്ടിച്ച് സൈഡിൽ കൂട്ടിയാണ് നമ്മൾ ഈ ഇത് കുളങ്ങളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. അതിനെ അത് കണ്ടുകൊണ്ട് ഈ പുള്ളി ഇത് പാറമടയാന്നുള്ള രീതിയിൽ ഈ പുള്ളി റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് അവിടെ പതിനഞ്ചോളം വെച്ചൂർ പശുക്കളുണ്ട്, പത്തിരുന്നൂറ്റമ്പത് കോഴികളുണ്ട്, ഇരുപത്തഞ്ചോളം ആടുകളുണ്ട്, പിന്നെ ഇരുപതോളം കുളങ്ങൾ മീനുണ്ട്. ഇതൊക്കെയുള്ള സമയത്താണ് റിപ്പോർട്ട് കൊടുക്കുന്നത്.
സാറിന് നാട്ടിൽ ശത്രുക്കളുണ്ട്?
ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ ശത്രുക്കൾ, ഉദ്യോഗസ്ഥന്മാരാണ്.
അവിടെ അവിടെ രാഷ്ട്രീയ പാർട്ടിക്കാരായിട്ടോ ആരെങ്കിലും?
രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ നമുക്ക്. ഞാൻ ശരിക്കും ആം ആദ്മി പാർട്ടിയുടെ ജില്ലാ കൺവീനറായിരുന്നു കോട്ടയത്ത്, സി ആർ സി ആർ നീലകണ്ഠൻ സാറിൻ്റെ സമയത്ത്. അപ്പോൾ അറിയാലോ നമ്മുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അനുമതി അനീതിക്കും അക്രമത്തിനുമുള്ള രാഷ്ട്രീയമാണ് എൻ്റെ. നമ്മളൊരു പട്ടാളക്കാരനാണ്, ട്രെയിൻ സോൾജിയറാണ്. നമുക്ക് ഈ അനീതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. അതൊരു മെയിൻ പ്രശ്നമാണ്.
അതാണല്ലോ സാറേ ഏറ്റവും പ്രശ്നം. കാണുന്നതെല്ലാം പ്രതികരിക്കുന്നതാണോ അതുകൊണ്ടാണോ?
കാണുന്ന ശരിക്കും അനീതി കണ്ടാൽ നമ്മൾ അനീതി കണ്ടാൽ നമ്മൾ പ്രതികരിക്കും. അല്ലാതെ പ്രതി പിന്നെന്ത് ജീവിതം എന്ന് പറ. നമ്മൾ നമ്മളൊരു അടിമയെ പോലെ ജീവിക്കുന്നതായിരുന്നു നല്ല അന്തസ്സായിട്ട് മരിക്കുന്നതാണ്.
സാർ എന്ത് സംരംഭം അന്നേരം അവിടെ ഇടപെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് ഏറ്റവും കൂടുതൽ.
ഞാൻ ശരിക്കും പോലീസുമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, പോലീസ് എന്നെ പോലീസ് എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഒരു ഒറ്റപ്പെട്ട കേസല്ല. ഇതുപോലെ നൂറുകണക്കിന് പാവങ്ങളെ നിസ്സഹായരെ പോലീസ് ദിവസവും പീഡിപ്പിക്കുന്നുണ്ട്. ആരും കേസുമായിട്ട് പോലീസിൻ്റെ കേസുമായിട്ട് പോകാത്തതുകൊണ്ടാണ്. ഞാൻ പോലീസിനെതിരെ കേസുമായിട്ട് പോയി, അത് ചലഞ്ച് ചെയ്തുകൊണ്ടാണ് എനിക്കിത് പ്രശ്നം വന്നത്. എത്രയോ പേരെ പോലീസ് മർദ്ദിച്ച് കൊല്ലുന്നു, ചവിട്ടി കൊല്ലുന്നു, എത്രയോ പേർക്കെതിരെ കള്ളക്കേസ് ചാർജ് ചെയ്യുന്നു. പോലീസിനെതിരെ ഒരു കേസ് ഫൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വലിയ ഇച്ഛാശക്തിയും നല്ല പണവും ധൈര്യവും ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ.
ഇതെന്താ
അങ്ങനെ അതുകൊണ്ടാണ് ആരും ഇതിനവർക്കെതിരെ പോകാത്തത്. അവർക്കെതിരെ പോകുമായിരുന്നെങ്കിൽ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ കാണിയിരുന്നു, ജനങ്ങളെല്ലാം കത്തിച്ച് കളഞ്ഞേ, എന്നെ കത്തിച്ച് കളഞ്ഞേ.
അടുത്ത എന്താ സാറിന്റെ അടുത്ത ഒരു നടപടി എന്താ?
അടുത്ത നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വീട് പറഞ്ഞല്ലേ, വീട് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ജപ്തിയായിപ്പോയി, ഫാമിലൊരു ആക്ടിവിറ്റീസ് നടക്കുന്നില്ല. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും ജില്ല assistant collector A D M നമുക്ക് ഫാം സന്ദർശിച്ച് എനിക്ക് അനുകൂല റിപ്പോർട്ട് തന്നിട്ട് പോലും നമ്മുടെ കാര്യങ്ങളൊന്നും മുമ്പോട്ട് പോകുന്നില്ല. അതായത് കളക്ടർ പറഞ്ഞാലോ ഹൈക്കോടതി പറഞ്ഞാൽ പോലും ഉദ്യോഗസ്ഥന്മാർ കേൾക്കാത്തൊരവസ്ഥയിൽ ഇനി തുടരാൻ സാധ്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടുന്ന് മഹാരാഷ്ട്രയ്ക്ക് പോയി. മഹാരാഷ്ട്രയിൽ ഞാനൊരു അമ്പത്തിമൂന്ന് ഏക്കർ സ്ഥലം ലീസിനെടുത്ത് അവിടെ ഭംഗിയായിട്ട് കൃഷി ചെയ്യുന്നു. പക്ഷേ അറിയാലോ, ഞാൻ സിബിൽ സ്കോർ മോശമാണ്, എനിക്ക് വേറെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഒന്നും ഒരിടത്തും കിട്ടില്ല. നമുക്ക് നാട്ടിലിങ്ങനെ കേസുകളുണ്ട്, പിന്നെ നമ്മളൊരു ബാധ്യതക്കാരനാണ്. കാര്യം സൗത്ത് ഇന്ത്യൻ ബാങ്ക് വീട് ജപ്തി ചെയ്ത് പോയതല്ലേ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഊരാനായിട്ട് ഞാനൊരു ഒരു തീരുമാനം എടുക്കുമായിരുന്നു, നാട്ടിലുള്ള പ്രോപ്പർട്ടികളെല്ലാം ഉപേക്ഷിക്കുക. ഉപേക്ഷിക്കാൻ നമ്മൾ ഞാൻ കണ്ട മാർഗം എന്ന് പറഞ്ഞാൽ, എനിക്ക് സുഹൃത്തുക്കളുണ്ട്, നല്ലൊരു സുഹൃത്ത് ബന്ധമുണ്ട്. ഈ ഇഷ്യൂസൊക്കെ അറിയാവുന്നതും എന്നെ സ്നേഹിക്കുന്നതും നാട് നന്നാണോ ആഗ്രഹിക്കുന്ന ഒരുപറ്റം സുഹൃത്തുക്കളുണ്ട്. അവരോട് കൂടി ആലോചിച്ചിട്ട് ഒരു ഫണ്ട് റേസ് ചെയ്യുന്നു ബാങ്കിൽ അടയ്ക്കാനുള്ള. അതിൻ്റെ ഫാമിന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോണുണ്ട്. വീടിന് ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കുകാർ അവർ സെറ്റിൽമെൻറ്റ് വന്നിട്ട് എൺപത്തൊമ്പത് ലക്ഷം രൂപ, തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് അത് സെറ്റിൽ ചെയ്ത് കിട്ടും. അങ്ങനെ ഒരു കോടി പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് പ്രോപ്പർട്ടി റിലീസ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ റിലീസ് ചെയ്ത് കിട്ടുവാണെങ്കിൽ ഞാൻ ഈ ഫാം, ഈ മൂന്നേക്കർ ഫാമും അതിനകത്തെ മീനുകളും അതിൻ്റെ സാധനങ്ങളെല്ലാം നമ്മൾ ആ ഗ്രൂപ്പിനെ, എന്നെ സഹായിക്കുന്ന ഗ്രൂപ്പിനെ ഏൽപ്പിക്കും. അവരൊരു കമ്പനിയായിട്ട് അല്ലെ ഒരു ഫാമേഴ്സ് പ്രൊഡ്യൂ ഫാമർ പ്രൊഡ്യൂസിങ് കമ്പനിയായിട്ട് അത് കൊണ്ടുപോകുകയോ അല്ലെ അവർക്ക് തീരുമാനിക്കുക എന്ത് ചെയ്യണമെന്ന്. ഈ അത് കൂടാതെ ഞാൻ എന്നെ സഹായിക്കുന്നവരുടെ എല്ലാ പൈസ വിത്ത് ബാങ്ക് ഇൻട്രസ്റ്റ് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഇത് എനിക്ക് ഇതിനകത്തുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ, എൻ്റെ അത് നമ്മുടെ മുണ്ടക്കയത്തെ ഫാം ഒരാൾക്ക് ഇരുപതിനായിരം രൂപ കൊടുത്താണ് ഞാനത് നോക്കാൻ നടന്നത്. പക്ഷേ എനിക്കതൊരു നേട്ടം കിട്ടത്തില്ല, മുഴുവൻ കാട് കയറി പോവുക. വീട് ബാങ്കുകാർ ജപ്തി ചെയ്ത് പോകേണ്ട സ്ഥലം നാല് നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഇവിടെ എഴുപത് സെൻറ്റ് സ്ഥലമാണ്. അത് വെറുതെ കാട് കയറി പോകുന്നു. അവർക്കും പ്രയോജനപ്പെടുന്നില്ല, എനിക്കും പ്രയോജനപ്പെടുന്നില്ല. ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അടുത്ത തലമുറയ്ക്ക് സേഫായിട്ട് ആത്മാർത്ഥമായിട്ട് കൈമാറുക എന്നുള്ള ആ കൈമാറ്റം നടക്കുന്നില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പരിഹാരി പരിഹാരപ്പെടാനും ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തിലുമാണ് ഞാൻ എൻ്റെ സ്കീം കൊണ്ടുവന്നത്. ഇത് ലോകത്താരും ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ എന്നിലെ മനുഷ്യ സ്നേഹി, ഞാനിത് കൊടുത്താലും എനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് നാട് കേരളത്തിന് പുറത്ത് പോയി എനിക്ക് അധ്വാനിച്ച് എനിക്ക് കാശുണ്ടാക്കാൻ പറ്റും. ഈ ബേർഡൻ ഒഴിവാക്കാനും ഈ ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഈ സ്കീം ഡിക്ലെയർ ചെയ്യുന്നത്. ഇങ്ങനെ ഇത്രയും പൈസ തരികയാണെങ്കിൽ അങ്ങനെ തരുന്ന ഒരു കൂട്ടായ്മയ്ക്ക് ഞാൻ ഈ പ്രോപ്പർട്ടി ഏൽപ്പിക്കും. അല്ലെങ്കിൽ ഒരു ഫാമർ പ്രൊഡ്യൂസിങ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്ത് നല്ല രീതിയിൽ ഇപ്പം ഒരു അയ്യായിരം പേര് സഹായിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അയ്യായിരം പേരുള്ള ഒരു സ്ട്രോങ് ഫാമേഴ്സ് പ്രൊഡ്യൂസിങ് കമ്പനിയായിട്ട് അത് പോകും. എൻ്റെ വിധം എല്ലാ സഹായങ്ങളും അത് ആദ്യത്തെ വർഷം തന്നെ ലാഭത്തിൽ പോകും. കാര്യം ഈ ജെയിൻ ഗൗരാമികളുടെ ബ്രീഡിംഗ് പോയിന്റുകൾ ചെയ്ത് അത് അതിനെ ബ്രീഡ് ചെയ്തെടുത്ത് വിറ്റ് കഴിഞ്ഞാൽ തന്നെ ഈ കമ്പനി ലാഭത്തിൽ പോകും. അതിനുള്ള എല്ലാ ടെക്നോളജിയും എല്ലാ ഉപദേശങ്ങളും ഞാൻ കൊടുത്തുകൊണ്ട് ഈ ഗ്രൂപ്പിന് കൂടെ നമ്മൾ നിൽക്കുകയും ചെയ്യും. അത് കൂടാതെ നമ്മളെ സഹായിക്കുന്ന എല്ലാവരുടെയും പൈസ വിത്ത് ബാങ്ക് ഇൻട്രസ്റ്റ് നമ്മൾ തിരിച്ചു കൊടുക്കും ഒരു ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ. ആ എങ്ങനെ പൈസ തിരിച്ചു കൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അമ്പത്തി മൂന്ന് ഏക്കർ കൃഷി അവിടെ ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് പൈസയുടെ ആവശ്യമില്ല. എനിക്ക് ജീവൻ ജീവിച്ചു പോയാൽ മതി, സന്തോഷത്തോടെ ജീവിച്ചാൽ മാത്രം മതി. ഞാൻ സ്വത്ത് സമ്പാദിക്കാൻ പോകുന്നില്ല. ഈ പൈസ ഞാൻ എല്ലാവർക്കും തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അതാണ് എൻ്റെ സ്കീം. താല്പര്യമുള്ളവർ സഹകരിക്കുക.
ഈ അഴിമതിക്കും അന്യായത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഞാൻ എന്നും കൂടെ കാണും. ഒരു കർഷക സ്നേഹിയായിട്ട്, ഒരു മനുഷ്യ സ്നേഹിയായിട്ട് എന്നാ കഴിയുന്ന എല്ലാ സഹായങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഗോവയിൽ നമ്മുടെ ഫാമിൽ ആർക്കും എപ്പം വേണമെങ്കിലും വരാം. ഗോ ഗോവ ബോ മഹാരാഷ്ട്ര ബോർഡറിലാണ് നമ്മുടെ ഫാം. ഗോവ വിസിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി നല്ലൊരു പാക്കേജ് നമ്മൾ നമ്മളെ സഹായിക്കുന്നവർക്ക് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അവിടെയും അവിടെയും കുഴപ്പങ്ങളൊന്നുമില്ല.
അവിടെ ഒരു കുഴപ്പമില്ല. കേരളത്തിൻ്റെ അതിർത്തി വിട്ടു കഴിഞ്ഞാൽ ജീവിതം മഹാ
കേരളത്തിലെ ഉദ്യോഗസ്ഥരും പോലീസുകളുമാണ് സാറിനെ പിടിക്കുന്നത്.
യെസ്. അവിടെ ഞാൻ രണ്ടു വർഷമായിട്ട് ചെയ്യുന്നല്ലോ. നമുക്ക് ഒരു ദുഃഖങ്ങളും ഇല്ല അവിടെ, ഒരു സന്തോഷങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ മലയാളിയാണ് കൃഷി ചെയ്യാൻ വന്നതാണെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം വലിയ താല്പര്യമാണ്.
ഓക്കെ.